കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയണ ഒരു കാടിനൊരു അനുഭൂതിയുള്ള സ്ഥലം നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ആനക്കുളത്തേക്കുള്ളൊരു യാത്ര കേട്ടോ. അപ്പോൾ ദേ ആനക്കുളത്തേക്ക് സാധാരണ പോകണമെന്ന് പറയുന്നത് നമ്മുടെ നേര്യമംഗലം കൂടി നമ്മൾ മൂന്നാർക്ക് പോണ റൂട്ട് കൂടെ കേട്ടോ നമ്മൾ സാധാരണ ആനക്കുളത്തേക്ക് പോകാറ് കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു വ്യത്യസ്തമായുള്ള റൂട്ട് കൂടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കുട്ടമ്പുഴ മാമലക്കണ്ടം കൂടിയിട്ടാണ് നമ്മളൊന്ന് പോകണം കേട്ടോ. അപ്പോൾ ദേ തൊണ്ണൂറ് ശതമാനം നമുക്ക് ഫോറസ്റ്റ് ഏരിയയോടെ ഇങ്ങനെ നമുക്ക് യാത്ര ചെയ്ത് നമുക്ക് മൂന്നാർക്കും പോകാം, ആനക്കുളത്തേക്ക് പോകാം, അതുപോലെ മാൻകുളത്തേക്കൊക്കെ പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വഴിയൊന്ന് ഒരിക്കൽ കൂടി ഒന്ന് സന്ദർശിക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ മാൻകുളത്തേക്കുള്ള യാത്രയാണ്, ആനക്കുളത്തേക്കുള്ള യാത്രയാണ് കേട്ടോ. ആനക്കുളമാണ് നമ്മുടെ മെയിൻ യാത്ര എന്ന് പറയുന്നത്. ആനക്കുളത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആനേനൊക്കെ കാണാൻ പറ്റുന്നതാണ് തൊണ്ണൂറ് ശതമാനം ഉറപ്പിട്ടാ. നമുക്ക് എത്രത്തോളം ഭാഗ്യമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഉരുളൻതണ്ണി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ നിൽക്കുന്നത്. ഉരുളൻതണ്ണി തൊട്ടാണ് നമുക്കിത് ഫോറസ്റ്റ് ഏരിയ തോന്നുട്ടാ. എൻ്റെ ബാക്കിൽ കാണുന്നത് ഫോറസ്റ്റ് ഏരിയയുടെ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിൽ കണ്ടാ നമ്മുടെ പണ്ടത്തെ വണ്ടികളൊക്കെ തടി കൊണ്ടുപോകുന്ന വണ്ടികളാട്ടാ. നമ്മൾ പെരുമ്പാവൂർ ഭാഗത്തേക്കാണ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ കാണാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വണ്ടി കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം തോന്നിയപ്പോൾ നമ്മളിവിടെ നിന്ന് ഒരു എന്താ പറയുക അതിനൊരു ഇഷ്ടം തോന്നിയപ്പോൾ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് എൻട്രി തുടങ്ങാമെന്ന് ചോദിച്ചിട്ടാ. അപ്പോൾ എൻ്റെ ഒപ്പം എല്ലാവർക്കും ഒന്നും നമുക്ക് യാത്ര ചെയ്യാട്ടാ. നമുക്ക് ആനക്കുളത്തേക്കൊന്നൊരു യാത്ര.
മസനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭൂതിയാട്ടാ. മാമലക്കണ്ടം കൂടി ആനക്കുളത്തേക്ക് ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടാ. മക്കളെ, മൂന്നാറൊക്കെ പോകണവർ എന്തായാലും ഈ വഴി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോട്ടാ. ഈ വഴി നിറ കിടലം വഴി നിറ കിടലം വഴിയാ. തൊണ്ണൂറ് ശതമാനം നമുക്ക് ഫോറസ്റ്റ് ഏരിയ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാട്ടാ. നമ്മുടെ മുന്നിൽ കാണുന്ന വഴി കേട്ടോ വളരെ ഒരു ചെറിയൊരു വഴിയാട്ടാ കാണുന്നത് കേട്ടോ. വളരെ ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു വഴിയാണ് കാണുന്നത്. കറക്റ്റ് ഒരു കാറിന് വളരെ വീതി മാത്രമല്ല കേട്ടോ. അപ്പോൾ ഈ വഴിക്കൊക്കെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ പോകണ്ട. ചെറിയൊരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കിങ്ങനെ യാത്ര ചെയ്യാട്ടാ. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാമലക്കണ്ടത്തേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ കാടിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കട്ടാ. അത് നമ്മൾ സൂര്യൻ്റെ പ്രകാശമൊക്കെ പച്ചലമ തട്ടുമ്പോൾ കാടിൻ്റെ ഭംഗി ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ പന്തപ്ര എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ കാണുന്നത് കേട്ടോ നമ്മൾ. അപ്പോൾ ഇവിടെ ഒരുപാട് ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. കാടിൻ്റെ ഉള്ളിലൊക്കെ അവർ താമസിക്കുന്നുണ്ട് കേട്ടോ.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആനയുള്ള സ്ഥലം കേട്ടോ ഈ കുട്ടമ്പുഴ, മാമലക്കണ്ടം, പൂയമുട്ടി എന്നൊക്കെ പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ എന്തായാലും വളരെ സ്ലോവിൽ പോകുമായിരിക്കും വണ്ടി നല്ലത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിലൊക്കെ എപ്പോഴാണ് വന്ന് ആന സ്പോട്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാടിന് ഇങ്ങനെ സമയം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എപ്പോൾ പോയാലും നമുക്ക് ഈ കാട് ഇങ്ങനെ നമുക്ക് വേണ്ടി ഇങ്ങനെ തുറന്ന് കിടക്കണ്ടാവും കേട്ടോ. അപ്പോൾ ഏതൊരു കാട്ടിൽ ഫോറസ്റ്റ് ഏരിയയിൽ പോലും സമയം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബന്ദിപ്പൂരൊക്കെ പോകുമ്പോൾ ഒമ്പത് മണി നമുക്ക് ആ കാട്ടിലേക്കൊന്നും വിടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ രാത്രിയൊക്കെ വരുമ്പോൾ എന്തായാലും വളരെ ശ്രദ്ധിക്കണ്ട. ഈ വഴിക്കൊക്കെ ഒരുപാട് ആനശല്യം ഉണ്ടായിട്ട് കുറേ പേർക്കൊക്കെ പെരുക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം റിസ്ക് നമ്മൾ തന്നെ നോക്കിയും കണ്ട് കാര്യങ്ങളൊക്കെ ഈ കാട്ടിലൂടെ സഞ്ചരിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നമുക്ക് ഇവിടെയൊക്കെ വണ്ടി നിർത്തി നമുക്ക് ദേ കുറേ ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുത്ത് ഇങ്ങനെ നമുക്ക് ദേ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാം കേട്ടോ. വഴി ചെറുതായാലും ഇവിടെ ബസ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ബസ് സർവീസാണ് നമുക്കുള്ളത്. ഒന്ന് നമുക്ക് ഗവൺമെൻറ് ആനവണ്ടിയും ഒന്ന് നമുക്കൊരു പ്രൈവറ്റ് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാടൊക്കെ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ബസ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ വേറൊരു മൂടാട്ടാ. അങ്ങനെ ദേ നമുക്ക് ഈ വഴികൾ ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. ചെറിയൊരു അരുവിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റോഡിനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതെ കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അതെ തകൃതിയായിട്ട് റോഡ് പണിയും പാലം പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ വരുമ്പോൾ ഈ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹൈറ്റ് കുറഞ്ഞൊരു പാലൊക്കെ കേട്ടോ, വളരെ വീതി കുറഞ്ഞ പാലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടുത്തെ ബസ്സുകാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഈ പാലം വീതി കുറഞ്ഞ കാരണം വളരെ ബുദ്ധിമുട്ടിയിട്ടൊക്കെ കേട്ടോ ഈ ക്രോസ് ചെയ്ത് പോകാറുള്ളത് കേട്ടോ. അപ്പോൾ ദേ താൽക്കാലികമായിട്ട് ദേ നമുക്കൊരു മണ്ണിട്ടൊക്കെ വഴിയൊക്കെ തന്നിട്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിലൊക്കെ ചെറിയൊരു എന്താ പറയുക വെള്ളച്ചാട്ടം, ചെറിയൊരു അരുവിയൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ് സർവീസ് ഇവിടെ മുടങ്ങാൻ കാരണം എന്താ പറയുക, ഈ വലിയ മഴ വെള്ളപ്പാച്ചിലൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ചപ്പാത്തും കാര്യങ്ങളൊക്കെ മുങ്ങി പോകാറ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ബസ് സർവീസൊക്കെ മുടങ്ങാറുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ഇങ്ങനെ റിവറൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ അതെ അടുത്ത ട്രിപ്പ് വരുമ്പോൾ നമുക്ക് പുതിയ പാലത്തുമ്പടെ വരാനുള്ളൊരു യോഗമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ കാട് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം നമ്മൾ. മൂന്നാർ, ആനക്കുളം, മാമലക്കണ്ടൊക്കെ വരുന്നവർ എന്തായാലും പ്ലാൻ ചെയ്യുന്നവരൊക്കെ എന്തായാലും ഇവിടെ സമയം കൈപിടിച്ച് എന്തായാലും ഇവിടേക്ക് വരണം കേട്ടോ. ഇവിടേക്കൊക്കെ വരുമ്പോൾ എന്തായാലും രണ്ട് ദിവസം എന്തായാലും വേണ്ടി വരും കേട്ടോ. അപ്പോൾ മാമലക്കണ്ടം തന്നെ നമുക്ക് ഒരു ദിവസം കവറേജ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ മാമലക്കണ്ടത്തിൻ്റെ കാഴ്ചകൾ എന്ന് പറയുന്നത് തട്ടേക്കാട് പക്ഷി സങ്കേതം തുടങ്ങും കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പൂയമുട്ടിയായ പുലിമുരുകൻ്റെ ലൊക്കേഷനായ പൂയമുട്ടി, പിന്നെ അതെ ഭൂതത്താൻകെട്ട് ഡാം, കുട്ടമ്പുഴയൊക്കെ കേട്ടോ. ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഫോറസ്റ്റ് ഏരിയയോടെ ഇങ്ങനെ പോകട്ടെ മാമലക്കണ്ടം കൂടിയിട്ട്. ഏതൊരു ഫോറസ്റ്റ് ഏരിയയിൽ വരുന്നുണ്ടെങ്കിൽ മൺസൂൺ ടൈമിലൊക്കെ ഏറ്റവും വരാൻ നല്ലത് കേട്ടോ. അപ്പോൾ ദേ കാട് ഇങ്ങനെ തളിർത്ത് ഇങ്ങനെ ദേ പച്ചപ്പൊക്കെ ഇങ്ങനെ വിരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കയറ്റൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു കൈപ്പോളേക്ക് വന്നിട്ട് കേട്ടോ. കൈപ്പോളം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ടാറിങ് റോഡാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ കാടൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാടിൻ്റെ വന്യതകളൊന്നും കഴിഞ്ഞിട്ടില്ല. അതിപ്പോൾ ഇവിടെ കാണുന്നതൊക്കെ ട്രൈബൽസ് ഏരിയയാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴക്കോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് മഴയും കൊണ്ടൊക്കെ ഇങ്ങനെ പോകേണ്ടി വരും കേട്ടോ. അതായത് കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ കണ്ട ആദ്യത്തെ ഒരു അങ്ങാടി കേട്ടോ, മാമലക്കണ്ടം അങ്ങാടി ഉണ്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ഹോട്ടലും ചെറിയ ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ വണ്ടിയൊക്കെ നിർത്തി റിലാക്സ് ആവാനായിട്ട് ഈ അങ്ങാടിയിലൊക്കെ ഒതുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മാമലക്കണ്ടം സ്കൂളും ചോദിച്ചിട്ടാ. മാമലക്കണ്ടം സ്കൂൾ എന്ന് പറഞ്ഞാൽ വൈറലായിട്ടുള്ളൊരു സ്കൂളാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ പ്രകൃതിയായിട്ട് ഇങ്ങനെ എന്താ പറയുക സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു സ്കൂളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മെയിൻ റോട്ടിൽ ഒരു അമ്പത് മീറ്റർ കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് മാമലക്കണ്ടം സ്കൂൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ റൂട്ടിലൊക്കെ പോകുമ്പോൾ എന്തായാലും ഈ മാമലക്കണ്ടം സ്കൂൾ കാണാതെ പോരുന്നിട്ട് നിങ്ങൾ.
അങ്ങനെ നല്ലൊരു ചായയും നല്ലൊരു മഴയൊക്കെ കണ്ട് ഇതേ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ മഴ തുറന്ന് ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഹൈസ്കൂളാണ് കാണുന്നത് കേട്ടോ, മാമലക്കണ്ടം എറണാകുളം ജില്ല കേട്ടോ. അപ്പോൾ അതേ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്കൂളാണ് കാണുന്നത് കേട്ടോ. നമ്മൾ പ്രകൃതിയോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ സ്വന്തമായി ദേ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ദേ സ്കൂളിലെ ഫ്രണ്ടിൽ തന്നെ ഒരു സ്വന്തമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം നിങ്ങളെ ക്യാമറയിൽ ഇങ്ങനെ കാണുമെന്ന് അറിയില്ല, പരമാവധി മാക്സിമം ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടം പോലെ നമുക്ക് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ജീപ്പുകാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും കേട്ടോ.
ഹായ് ചേട്ടാ, അതെ ഇവിടെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരാം?
ഏത് നമ്മുടെ അക്കരത്തെ അങ്ങനെയാണോ?
ആ, ഇവിടെ നമ്മൾ സ്റ്റേക്ക് എവിടെയാണ്? നമ്മൾ ഇവിടെ ഇവിടെ വന്നാൽ മതി, ജീപ്പുകാരുടെ അടുത്ത് വന്നാൽ മതിയോ അല്ലെങ്കിൽ വന്നാൽ മതിയോ?
ആ, അവിടെ ജീപ്പുകാരുടെ അടുത്ത് വന്നാൽ മതി. അവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൂം അറേഞ്ച് ചെയ്ത്
കോണ്ടാക്ട് ചെയ്താൽ ഇതിലെങ്ങനെ ചാർജൊക്കെ വരുന്നത്?
നമ്മളിവിടെ ട്രക്കിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു പാക്കേജ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒരു മൂന്നഞ്ഞൂറിനൊക്കെ ചെയ്ത് കൊടുക്കും.
മൂന്നഞ്ഞൂറിന്. അതിൽ ഫുഡ് ഫുഡൊക്കെ
ഫുഡ് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞാൽ മാത്രമേ നമുക്ക് റെഡിയാക്കാൻ പറ്റത്തുള്ളൂ.
എക്സ്ട്രാ പറഞ്ഞാൽ. ആ, ഇവിടെ വ്യൂ പോയിന്റുകളൊക്കെ ഏതൊക്കെയുള്ളത്?
ഇവിടെ നമ്മളെ കൊയിനിപ്പാറ എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ മുനിപ്പാറ, പിന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്, കല്ലടി വെള്ളച്ചാട്ടം, മാഞ്ചോട്.
ആ, മാഞ്ചോട്. ഇത് പ്രോപ്പർ മാമലക്കണ്ടല്ലേ?
ആ, ഇത് പ്രോപ്പർ.
ഓക്കെ.
അങ്ങനെ മാമലക്കണ്ടം സ്കൂളിൻ്റെ സൈഡിൽ കൂടെ വന്നപ്പോൾ ഒരു കാഴ്ച ഉണ്ടാ. ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ മഹേന്ദ്ര ജീപ്പ് കയറി പോയ ഒരു പാറപ്പുറമൊക്കെയാണ് കാണണ്ട. അപ്പോൾ ഈ പാറപ്പുറത്തോടെ പോയാൽ നമുക്ക് നല്ലൊരു റിസോർട്ടും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ ഹൈ റിസോർട്ടുകളുണ്ട്, നമുക്ക് ലോക്കൽ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ സീസണിലൊക്കെ റിസോർട്ടുകളുടെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറും കേട്ടോ. അപ്പോൾ ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ റിസോർട്ടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കാണുന്ന ഒരു കാഴ്ചകളൊക്കെ ഉണ്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ റിസോർട്ട് നമ്മൾ ദേ പ്രകൃതിയായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു പ്രകൃതിക്ക് ഒരു കോട്ടം സംഭവിക്കാത്ത പോലെയാണ് കേട്ടോ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. ഒരുപാട് ഹോം സ്റ്റേകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാമലക്കണ്ടം സ്കൂളിൻ്റെ അവിടെ നമുക്ക് ഒരുപാട് ജീപ്പുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവരോട് നമുക്ക് എന്തൊക്കെ ചോദിച്ചാലും ഇവിടെ വ്യൂ പോയിന്റുകളും റിസോർട്ടുകളും കാര്യങ്ങളും താമസിക്കാനൊക്കെ അവർ സഹായിക്കും നമ്മളെ.
അതെ, കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ, നല്ലൊരു ഇത് കലങ്ങി പോണ ഒരു പുഴ കാണണം കേട്ടോ. അപ്പോൾ ഈ പുഴയിലൊക്കെ എന്താ വെച്ചാൽ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം തന്നെ, കാട്ടാനകൾ വന്നത് ഇവിടെ വെള്ളം കുടിക്കുന്ന സ്ഥലങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പണ്ടൊക്കെ പോകുമ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാ. പരിചയമില്ലാത്തവർ എന്തായാലും ഇവിടെ ഇറങ്ങാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ നിങ്ങളിവിടെ വന്ന് കുളിക്കുമ്പോൾ ആനേനും പേടിക്കണം, മഴവെള്ളപ്പാച്ചിലും പേടിക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴാണ് ഈ കാട്ടിൽ വെള്ളം കൂടുമ്പോൾ നമുക്ക് ഇവിടെ ശക്തമായിട്ട് വെള്ളം വരും കേട്ടോ. അപ്പോൾ പരിചയമില്ലാത്തവരെന്തായാലും റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, അത് നമുക്കിത് കണ്ടിങ്ങനെ ആസ്വദിച്ച് പോകട്ടോ. അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പൊടിമഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ എല്ലായിടത്തും കാണാം ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാട്ടരുവികൾ ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഇവിടേക്ക് ഇറങ്ങിയത് ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങുമ്പോൾ അട്ടശല്യമൊക്കെ നോക്കട്ടെ, ഏതൊരു ഫോറസ്റ്റ് ഏരിയയിലും മഴക്കാലത്ത് അട്ടശല്യമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ കണ്ട് നിങ്ങൾ ഇറങ്ങണം കേട്ടോ. അത് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കണ്ടത് കേട്ടോ, നമ്മുടെ ആനപ്പിണ്ടനെ കാണണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആനപ്പിണ്ടം അത്യാവശ്യം നമ്മൾ അടുത്തൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ കാണുന്നത് അധികം പഴക്കില്ലാത്ത കാരണം നമ്മൾ അധികം നേരം ഇവിടെ നിന്നില്ല കേട്ടോ. നമ്മൾ നാല് വർഷം നിങ്ങൾ നോക്കിയിട്ട് എന്താ ഇത് ഇവിടെ സമയം കളയാൻ നിന്നില്ല, നേരെ ഇവിടുന്ന് വിട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും കാണുന്നത് കാഴ്ച എന്ന് പറയുന്നത് പിള്ളേർ ഇങ്ങനെ പൊടിമഴയത്ത് ഇങ്ങനെ കളിക്കണ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു സന്തോഷം കേട്ടോ ശരിക്കും.
ഇത് നമ്മൾ കാട്ടിൽ പോയി വെട്ടൂല്ലേ? ആ, അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ഷോപ്പ് ഉണ്ടാവും അല്ലേ? ആ, അപ്പോൾ ഉച്ചയ്ക്ക് കഴിഞ്ഞാൽ ചേട്ടൻ ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ രാവിലെയൊക്കെ നമ്മൾ ഈറ്റ വെട്ടാനായിട്ട് പോകില്ലേ? ആ, ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത് അല്ലേ? ശരിക്കും ഈ ജില്ലക്കാരൻ തന്നെയാണോ? ഇടുക്കി ജില്ലക്കാരൻ തന്നെയാണോ? അപ്പോൾ കുട്ടികളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ജോലി ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കണല്ലേ? അപ്പോൾ നമ്മുടെ ഈ സൗകര്യം ഇതൊക്കെയാണല്ലേ കാണുന്നത് അല്ലേ?
അങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങനെ യാത്ര ചെയ്ത് മുന്നോട്ട് ഇങ്ങനെ പോയി കേട്ടോ. അപ്പോൾ ഇടുക്കി ജില്ലയിലേക്ക് കടന്നപ്പോൾ ഇടുക്കിയിലെ തനതായിട്ടുള്ള സ്വഭാവമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കോടിയും ആ മഞ്ഞും ആ തണവൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ കൂടെ ഇങ്ങനെ പോകുന്ന വേറൊരു മൂഡ് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആനക്കുളത്തേക്ക് എത്തുമ്പോൾ ഒരുപാട് നമ്മൾ നേരെ പെയ്ത് മനസ്സിലായിട്ട് എന്താ വെച്ചാൽ ഇടവിട്ട് ഇടവിട്ട് ഈ മഴ പെയ്യുന്ന കാരണം നമുക്ക് കയറി നിൽക്കേണ്ട ഒരു അവസ്ഥ തന്നെ കേട്ടോ. അപ്പോൾ ഇടുക്കി ജില്ലയിലെ സമ്പത്താണ് കാണട്ടെ, ഏലകൃഷിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ കൃഷി എന്ന് പറഞ്ഞാൽ ഏലകൃഷിയും നമ്മുടെ കുരുമുളക് കൃഷി എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇടുക്കിക്കാർക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കൃഷിയാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കടന്നപ്പോൾ കണ്ട കാഴ്ചകൾ കാണും കേട്ടോ. അപ്പോൾ ഏലത്തിൻ്റെ ആദ്യത്തെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പൂവും കായൊക്കെ ഇങ്ങനെ കണ്ടിട്ടാ.
അപ്പോൾ ഏലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ആ ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയാട്ടാ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് പേടിയാവും ചെയ്യും, ചെറുതായിട്ടൊരു മൂഡും കാര്യങ്ങളൊക്കെ ഈ മഞ്ഞും തണവൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക ഒരു അനുഭൂതി തന്നെയാട്ടാ. അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ വീണ്ടും മുന്നോട്ട് നമ്മുടെ യാത്ര തുടങ്ങിട്ടാ. അങ്ങനെ ഏലത്തിൻ്റെ കാഴ്ചയൊക്കെ കണ്ടത് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ, നല്ലൊരു വെള്ളച്ചാട്ടം കാണും കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്ത് കാട്ടിൽ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്, വെള്ളത്തിന് നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കൊന്നും ഇറങ്ങാനൊന്നും നമുക്ക് സമയമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ആനക്കുളത്തേക്ക് എത്തുമ്പോൾ ഒരുപാട് നേരം വൈകുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇടയിലിടയിൽ ഇങ്ങനെ മഴ പെയ്യണ കാരണം നമുക്ക് അവിടെ ഇവിടേക്ക് കയറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷകളൊക്കെ കുറച്ചൊക്കെ എന്താ പറയുക നമ്മൾ മാറി തുടങ്ങിയിട്ടാ. എന്താ വെച്ചാൽ അവിടെ എത്തുമ്പോൾ നമുക്ക് ആനനെ കാണാമെന്നുള്ളൊരു പ്രതീക്ഷകളൊക്കെ കുറഞ്ഞു തുടങ്ങി. എന്നാലും നമ്മുടെ ചെറിയൊരു പ്രതീക്ഷ വെച്ച് നമ്മൾ മുന്നോട്ട് വീണ്ടും യാത്ര തുടങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ഉണ്ടാവും. ഒരുപാട് സഞ്ചാരികളൊക്കെ വന്നിട്ട് നമ്മുടെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകും തോറും ഇങ്ങനെ എന്താ പറയുക തിരക്ക് ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അതെ നമ്മൾ സ്വർഗ്ഗത്തിലേക്കുള്ള ഒരു വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സ്വാഗതം എന്ന് പറഞ്ഞിട്ട് മാനകുളം പഞ്ചായത്ത് നിന്ന് എഴുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ചെറിയൊരു തേയില എസ്റ്റേറ്റാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ വന്നത് റിസോർട്ടിലൊക്കെ വന്ന് താമസിക്കുക എന്ന് പറയുന്നത് വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ഒരു ദിവസമൊക്കെ വന്ന് താമസിക്കാൻ വെച്ചാൽ വേറൊരു ഫീലിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വന്ന സീസൺ എന്ന് പറയുന്നത് സ്കൂൾ പൂട്ടിയത് എങ്ങനെ പറയുക ഓഫ് സീസണിലാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ റിസോർട്ടുകളൊക്കെ ഫുള്ളാണ് കേട്ടോ ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുട്ടത്തുനിന്ന് നമ്മൾ ഏലക്കാടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണുന്നൊക്കെ വെളിച്ചെന്നൊക്കെ പറയുക കണ്ണിന് കുളിർമ തരുന്ന ഒരു കാഴ്ചയൊക്കെ കേട്ടോ കാണുന്നത്. അപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ആറേ മുക്കാലൊക്കെയാണ് കേട്ടോ. നമുക്ക് ആനക്കുളത്തേക്ക് എത്താനുള്ള സമയം എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയമുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ അവിടെ എത്തുമ്പോഴേക്ക് ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് ആനേനൊന്നും കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കണ്ട. എന്നാലും പോണ കാഴ്ചകളൊക്കെ എന്തായാലും നമുക്ക് ക്യാമറയിൽ പകർത്താണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വഴിയൊക്കെ വരുമ്പോൾ എന്തായാലും ആസ്വാദനം എന്തായാലും വേണം കേട്ടോ. നമ്മൾ ഇവിടെയൊക്കെ ഇറങ്ങി എന്തായാലും വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ പറയാം നമുക്ക് എന്തായാലും ഇവിടെ കമ്പനി അടിച്ചൊക്കെ ഇരുന്ന് പോകാനുള്ള ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും മുന്നോട്ട് ഇങ്ങനെ പോകണം കേട്ടോ. ആനക്കുളം ലക്ഷ്യം വെച്ച് നമ്മൾ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലം കാണണം കേട്ടോ. അപ്പോൾ ലോകത്തിലൊക്കെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഗ്രാമമാണ്, ആനകളോട് ഫേമസ് ആയ സ്ഥലമാണ് കേട്ടോ ഈ ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങനെ നമ്മൾ വണ്ടി മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളുണ്ട്. ഇവിടുത്തെ തിരക്കെന്ന് പറയാൻ മോനെ തിരക്ക് രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടുത്തെ എല്ലാ റിസോർട്ടിൽ നിന്നും വന്ന വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ജീപ്പുകളാണ്, പത്തിരുന്നൂറ്റമ്പത് ജീപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ വന്ന് പോകാനും ഇവിടെ സൈഡ് കൊടുക്കാനുള്ളൊരു ഗ്യാപ്പ് പോലില്ല കേട്ടോ. അപ്പോൾ സഞ്ചാരികളുടെ ഒഴുക്കാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ വന്നപ്പോൾ ആനകളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറയണ് ഇന്ന് അഞ്ചര ആയപ്പോൾ ഒക്കെ സാധാരണ ആനകളെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നല്ല ഇടിവെട്ടും മഴയൊക്കെ ആയതുകൊണ്ട് ആനകളിന്ന് ഇവിടെ വെള്ളം കുടിക്കാനായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു വിഷമം എന്ന് പറയുന്നത് എന്തായാലും ഇത്ര ഓടിക്കാച്ച് വന്നിട്ട് നമുക്കൊരു ഉപകാരം ഇല്ലാണ്ടായി പോയില്ലോ എന്നുള്ളൊരു വിഷമത്തിൽ നമ്മൾ നിൽക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കാണുന്ന സഞ്ചാരികളൊക്കെ ഇങ്ങനെ ആനേനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് വോളിബോൾ ഗ്രൗണ്ട് ഉണ്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് ആനേനെ സ്പോട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട വെയിറ്റിങ്ങിൽ ആന വന്നിട്ട് നമ്മളൊന്ന് പോകുള്ള വാശിയിലായിട്ടാ.
സമയം പത്ത് മണിടാ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത കാഴ്ച കേട്ടാ. അപ്പം നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്തതിനുള്ളൊരു ഫലമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ ഒരുപാട് നേരം വൈകിട്ടാ ഈ ആനകൾ കാട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ കാട്ടിൽ നല്ല ഇടിവെട്ടും മഴയൊക്കെ ഉള്ള കാരണമാണ് ഈ ആനകൾ ഇറങ്ങാനായിട്ട് വൈകിട്ടാ. സാധാരണ നമുക്കൊരു അഞ്ച് മണി തൊട്ട് ഒരു ഏഴ് മണിയുടെ ആനകൾ ഇങ്ങനെ ഇറങ്ങാറുണ്ട് ഈ പുഴയിലേക്ക് ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വെളിച്ചം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ജീപ്പുകൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഹെഡ്ലൈറ്റാണ് നിങ്ങൾ ഈ ആനകളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കറണ്ടും കാര്യങ്ങളൊക്കെ പോയി കാരണം ഇവിടെ എന്താ പറയുക എത്രത്തോളം നിങ്ങൾക്ക് ഈ വിസിബിലിറ്റി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലും ആനകൾ നിൽക്കുന്നത് എറണാകുളം ജില്ലട്ടാ. നമ്മുടെ ഈ കാണുന്ന പുഴ എന്ന് പറഞ്ഞാൽ അതിര് വരുമ്പോഴത്തേക്കുന്ന പുഴയാണ് കാണുന്നത്. അപ്പോൾ കേരളത്തിലുള്ളവർ എന്തായാലും ദേ ഈ ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലം കാണാതെ ഇരിക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടുത്തെ മാന്ത്രിക കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ആനക്കുളത്തിനെ മാത്രമേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോഴേ ഓരോ ദിവസം വരുമ്പോഴേ ഇവിടെ നമ്മുടെ വിദേശികളൊക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ എത്രത്തോളം നമ്മുടെ ആനക്കുളം ഫേമസ് ആയിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ദേ നമുക്ക് ദേ കാണുന്ന കാഴ്ചകളുണ്ട്. ഈ ആനകൾ വന്ന് വെള്ളം കുടിക്കുന്ന കാഴ്ചകളൊക്കെ കാണുന്ന പറയുക അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇരുപത് കിലോമീറ്റർ കേട്ടോ നമുക്ക് മലക്കപ്പാറയ്ക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ എയർ മാർഗം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എത്രത്തോളം ആനകൾ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. നമ്മളിവിടുത്തെ നാട്ടുകാരോടും ഫോറസ്റ്റുകാരോടൊക്കെ ഇവിടെ ചോദിച്ചു എന്താണ് ഈ ആനകൾ മുടങ്ങാതെ ഇവിടെ വരാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് ഈ പുഴയുടെ നടുക്ക് ദേ ഇവിടെ കുമളകളായിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം ഇങ്ങനെ ഉപ്പ് രസമായിട്ടുള്ള വെള്ളങ്ങൾ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇവിടെ സോഡിയം കണ്ടന്റ് ഈ വെള്ളത്തിന് പറയുന്നത് കേട്ടോ. ഈ ആനകൾ ഓരോ ദിവസം ഇവിടെ അങ്ങനെ കൂടി കൂടി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എന്താ കാരണം വെച്ചാൽ ഈ ആനകൾക്ക് ദേ ഈ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഒരു മത്ത് പിടിച്ച പോലെ ഉണ്ടാകും. നമുക്കിപ്പോൾ എന്താ പറയുക ഒരു ബാറിലൊക്കെ പോയി കഴിഞ്ഞാൽ പോലത്തെ ഫീലിംഗ് ഉണ്ട്. ഈ ആനേനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സമയം പോകണം നമ്മളിങ്ങനെ അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദേ കറണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയി വരുമ്പോൾ ദേ ആനകൾ ഇങ്ങനെ കാടുകളിൽ നിന്ന് കാട്ടിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ എണ്ണം കൂടി ഇങ്ങനെ വരുന്നുട്ടോ. അപ്പോൾ ഇവരൊക്കെ ദേ ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ ഒരു ബാച്ച് വന്ന് കുടിച്ച് ഇങ്ങനെ അങ്ങോട്ട് മാറി നിൽക്കും, അടുത്ത ബാച്ച് ഇങ്ങനെ വരും കുടിക്കും. പക്ഷേ ഇവർ കുറേ കഴിയുമ്പോൾ അത് ഇങ്ങനെ എന്താ പറയുക തല്ലുകൂടാനായിട്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. ഇങ്ങനെ ഇടിയും കുത്തുന്നൊക്കെ പറയില്ല ലോക്കൽ ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തല്ലും കുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. അങ്ങനെ ദേ കുറച്ച് നേരം നിന്നപ്പോൾ ദേ കാണുന്ന കാഴ്ചകളൊക്കെ ഉണ്ടായി. ഓരോ ആനകൾക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക ഫിറ്റായി തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഇങ്ങനെ അതേ അവരിങ്ങനെ കൊത്തു കൂടുതലും കോർക്കലൊക്കെ ആയിട്ട് നിൽക്കൂട്ടോ. അപ്പോൾ ഇവിടെ ദേ കാണുന്ന കാഴ്ച കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ പവർ ഇങ്ങനെ വരും, ഇടയ്ക്ക് ഇങ്ങനെ കറണ്ട് ഇങ്ങനെ പോവും. അപ്പോൾ ആ കാണുന്ന വെളിച്ചത്തിൽ നിങ്ങളിങ്ങനെ ആനകളൊക്കെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ദേ ആനകളുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ എന്താ പറയുക മതി മറന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ആനകൾ മാത്രമല്ല കേട്ടോ വരാറ്. ഇവിടെ ദേ കാട്ടുപോത്ത്, മ്ലാവ്, ഇങ്ങനെ എന്താ പറയുക പുലിയൊക്കെ വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരില്ല. ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടെ ആനയാണ് കേട്ടോ വരുന്നത് കേട്ടോ. അപ്പോൾ ആനകളൊക്കെ വരുമ്പോൾ ഇന്ന് വരെ ഇവിടെ ഉപദ്രവവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ വാച്ചർമാർ വരെ നമുക്ക് ഓരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പാലിക്കുക. പിന്നെ നമുക്ക് ആനകൾ വെള്ളം കുടിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം കേട്ടോ. പകലൊക്കെ നമുക്ക് അവിടെ പോയി നമുക്ക് ആ ഉപ്പുരസം വരുന്ന സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാനൊക്കെ പറ്റും. അഞ്ച് മണി കഴിഞ്ഞ് അഞ്ചര കഴിഞ്ഞ് നമ്മളെ പിന്നെ അങ്ങോട്ട് ഇറക്കില്ല. അപ്പോൾ നമ്മൾ ഇവിടെ കാണുന്ന സ്ഥലം കണ്ടോ, വോളിബോൾ ഗ്രൗണ്ടൊക്കെയാണ് കാണുക. അപ്പോൾ ഇതൊക്കെ പകൽ കാണാവുന്ന ഒരു അപാര കാഴ്ച കേട്ടോ. പകലൊക്കെ ഇവിടെ ആനകൾ വരും, പക്ഷെ അതൊക്കെ അപൂർവം വരുള്ളൂ. രാത്രിയാണ് ഏറ്റവും കൂടുതൽ ആനകൾ വരുന്ന സ്ഥലം കേട്ടോ. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കേണ്ടതാണ് ഈ നാടും നാട്ടുകാരെന്ന് പറഞ്ഞ രക്ഷയില്ല കേട്ടോ. എന്താ വെച്ചാൽ നാട്ടുകാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒരു ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമ്മളൊരു കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക അവരൊക്കെ. അപ്പോൾ ഈ നാടിന് ഓരോ ദിവസം വരും ഭംഗി കൂടുന്നുണ്ട്. നാട്ടുകാരെ എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത് ആ നാടിന് ഒന്നും കൂടിയും ഭംഗി കൂടും കേട്ടോ. അപ്പോൾ ആനക്കുളത്തേക്ക് എന്തായാലും നിങ്ങൾ വരാതിരിക്കട്ടെ. ആനക്കുളമൊക്കെ ഒരു പ്രത്യേക ഒരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ കാണുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ആനക്കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടത് മതി മറന്ന് ഇങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ആനകളൊക്കെ ദേ പതുക്കെ ഇങ്ങനെ ദേ ഇങ്ങനെ കര കയറി ഇങ്ങനെ വന്നു തുടങ്ങിട്ടാ.
നമുക്ക് ഒരുപാട് ഹോം സ്റ്റേകളും ഒരുപാട് നമുക്ക് വ്യൂ പോയിന്റുകളും വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ദിവസം വന്ന് ചിലവഴിക്കാനുള്ള ദിവസങ്ങളൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളേ ഒരു ആനേനെ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് ഒരു ആന നമുക്ക് ദേഷ്യം വന്നിട്ട് നീ എന്നെ കണ്ടിട്ട് മതിയായില്ല എന്നുള്ളത് കരയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ദേ ആനകൾ ഫിറ്റായെന്ന് തോന്നുന്നുട്ടോ, ഒരാൾക്ക് എനിക്കാനൊന്നും പറ്റാണ്ടായെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കമൻറ്റൊക്കെ അയക്കാം കേട്ടോ. അപ്പോൾ ദേ അടുത്ത വീഡിയോ ആയിട്ട് ഇനി കാണാം. Good bye.